താരപുത്രന്മാരുടെയും പുത്രിമാരുടെയും വിവാഹത്തിന് കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്തയാണ് ശരിക്കും പറഞ്ഞാൽ കാളിദാസന്റെ വിവാഹത്തിന് ശേഷം പുറത്തു വന്നത്. സുരേഷ് ഗോപിയുടെ കുടുംബത്തിലാണ് ഇനി അടുത്തതായി വിവാഹം നടക്കാൻ പോകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് സുരേഷ് ഗോപിയുടെ മൂത്ത പുത്രനായ ഗോകുൽ സുരേഷിന്റെ വിവാഹ വാർത്ത. ഗോകുൽ ഉടൻ വിവാഹിതനാകും എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയിൽ പറയുന്നത്. ഇനി എപ്പോഴാണ് ഗോകുലിന്റെ വിവാഹം എന്ന് ചോദിച്ചാൽ ഗോകുൽ പറയുന്നത് ഉടനെ ഉണ്ടാകുമോ എന്നറിയില്ല എന്നാണ്. ഗോകുലിന് പ്രണയിനിയുണ്ട്, അതുകൊണ്ട് തന്നെ ഉടനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. എന്നാൽ അദ്ദേഹം ഇപ്പോൾ ഷൂട്ടിംഗ് തിരക്കുകളിലാണ്. ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ ചെയ്ത് ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന തിരക്കിലാണ് ശരിക്കും പറഞ്ഞാൽ gokul suresh. ആ തിരക്കിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാർത്തകൾ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ gokul suresh വിവാഹിതനാകുമെന്നുള്ള വാർത്ത പ്രേക്ഷകർ കാണുന്നതും. ഗോകുലിനോട് തന്നെ കാളിദാസിന്റെ വിവാഹ സമയത്ത് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴാണ് ഗോകുൽ ഈ ഉത്തരം പറഞ്ഞത്. ഗോകുൽ ഇത് പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷമായി. സാധാരണ എല്ലാവരും വിവാഹം നടക്കുന്നത് ഒളിപ്പിച്ച് വെക്കുമ്പോൾ സുരേഷ് ഗോപിയുടെയും ജയറാമിന്റെയും കുടുംബം അത് പ്രേക്ഷകരെ അറിയിക്കുന്നുണ്ട്. അവർക്ക് പ്രേക്ഷകർക്ക് എന്തുമാത്രമാണ് ഇതിഷ്ടമെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ എന്തുമാത്രമാണ് വാർത്തകൾ വൈറലാകുന്നതെന്നും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഒളിപ്പിച്ച് വെക്കുന്നില്ല. അവരുടെ വിവാഹത്തിന് മാധ്യമങ്ങൾക്ക് വിലക്കില്ല. ഇങ്ങനെയാണ് സൂപ്പർ താരങ്ങൾ അവരുടെ മക്കളുടെ വിവാഹം നടത്തുന്നത്. ഇത് മറ്റുള്ളവർ കണ്ടുപഠിക്കണം. മാധ്യമങ്ങളുടെ അടുത്തു നിന്നും മക്കളെ ഒഴിവാക്കി നിർത്തുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ തന്നെയും ഇത് കണ്ടുപിടിക്കേണ്ട കാര്യമുണ്ട് എന്നും പറയുന്നുണ്ട്. നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതേ കാര്യം പറയുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളൊക്കെ വിവാഹിതരാകുമ്പോൾ അവിടേക്ക് ആരാധകരെത്തുന്ന ഒരു പതിവുണ്ട്. കണ്ണൻ്റെ വിവാഹത്തിനും അങ്ങനെ ഗുരുവായൂർ നിരവധി പേര് എത്തിയിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരിൽ വച്ചായിരിക്കും വിവാഹമെന്ന് നേരത്തെ ഇവർ തന്നെയാണ് അറിയിച്ചത്. അത് പ്രമാണിച്ച് തന്നെയാണ് നിരവധി പേർ ഗുരുവായൂരിലേക്ക് എത്തിയത് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കുടുംബം അവിടെ എത്തിയപ്പോഴും ഇനി ഈ കുടുംബത്തിൽ നിന്നാണോ വിവാഹമെന്നാണ് നിരവധി പേർ ചോദിച്ചത്. ആ കുടുംബത്തിലെ മൂത്ത പുത്രിയായ ഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞിരുന്നു. എന്തായാലും അപ്പോൾ ഇനി ഉടനെ ഉള്ളത് ഗോകുലിന്റെ വിവാഹമാണെന്ന് പ്രേക്ഷകർക്കറിയാം. അതുകൊണ്ട് തന്നെ കാളിദാസിന്റെ വിവാഹത്തിനെത്തിയ ഗോകുലിനെ കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർ വിവാഹകാര്യം ചോദിച്ചു. അവരോട് മടിയില്ലാതെ തന്നെ ഗോകുൽ സംസാരിക്കുകയും ചെയ്തു. ഗോകുൽ തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം പ്രേക്ഷകരെ അറിയിച്ചത്. അപ്പോൾ തന്നെ ആരാധകർക്ക് സന്തോഷമായി. ആരാധകരിൽ നിന്ന് മറച്ചു വയ്ക്കാതെ ഗോകുൽ പറഞ്ഞു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഗോകുലിന്റെ പ്രണയിനിയും ദീർഘകാല സുഹൃത്തിനെയുമൊക്കെ ഉടൻ വിവാഹം കഴിക്കാൻ സാധിക്കട്ടെ എന്നാണ് പ്രേക്ഷകർ ആശംസിക്കുന്നത്. ഉടനെ ആ കുടുംബത്തിലും ഒരു നല്ല വിശേഷ വാർത്ത വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഗോകുൽ സുരേഷിന്റെ വാർത്ത. ആരാധകർക്ക് വളരെയധികം സന്തോഷമാണ് ഗോകുലിന്റെ ഈ നല്ല വാർത്ത കേട്ടപ്പോൾ. അതോടൊപ്പം തന്നെ ആരാധകരെല്ലാവരും അത് ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ഗോകുലിന്റെയും കാളിദാസിന്റെയും വാർത്തകൾ ഒരുപോലെ പ്രേക്ഷകർ കാണുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.